ഹലോ.
നമസ്കാരം, എന്റെ പേര് എൽ എൻ നിത്യലക്ഷ്മി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അമർത്തന പരമേശ്വരൻ എഴുതിയ ഫീനിക്സ് എന്ന പുസ്തകത്തിനെ സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ പുസ്തകമാണിത്. അറുപത്തിനാല് പേജുകൾ മാത്രമുള്ള ഒരു കൊച്ചു പുസ്തകമാണ്. ഇതിൽ രണ്ട് നോവലുകളാണ് ഉൾപ്പെടുന്നത്. രണ്ട് ചെറിയ നോവലുകളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം എന്ന് പറയാം. മാൻകൈൻഡ് പബ്ലിക്കേഷനാണ് ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പൊ സന്തോഷ വാർത്ത എന്താണെന്ന് പങ്കുവയ്ക്കുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ ഈ പുസ്തകത്തിനെ കുറിച്ച് പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പുസ്തകത്തിലെ രണ്ട് നോവലുകളാണ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഒരെണ്ണം എന്ന് പറയുന്നത് കസാൻഡ്രയാണ്. കസാൻഡ്ര എന്ന് പറയുന്നത് ഒരു പെൺകുട്ടി മീര എന്ന പേരിൽ നിന്ന് പിന്നീട് യമുന എന്ന പെൺകുട്ടിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണിത്. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തില് പ്രണയമാണ് എല്ലാം എന്ന് കരുതി വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച് പ്രണയിക്കുന്ന ആളിനോടൊപ്പം ഇറങ്ങി തിരിച്ച് പിന്നീട് ചതിവ് പറ്റി അവൾക്ക് അവളല്ലാതെ ജീവിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടി, അവളുടെ കഥയാണ് കസാൻഡ്രയിൽ പറയുന്നത്. രണ്ടാമത്തെ ചെറിയ നോവൽ എന്ന് പറയുന്നത് ആത്മപർവം എന്നാണ് അതിന്റെ പേര്. അതിനകത്ത് ആത്മാവിനെ പ്രണയിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് പറയുന്നത്. ഈ രണ്ട് നോവലുകളുടെ ഒരു സമാഹാരമാണ് ഈ ഫീനിക്സ് എന്ന് പറയുന്ന പുസ്തകം. വളരെ നല്ല എഴുത്താണ് ഇതിൽ അമർത്തന പരമേശ്വരൻ നടത്തിയിരിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ സമർപ്പണം തന്നെ ഇങ്ങനെയാണ്, ഞാനത് വായിക്കാം. ജീവിതത്തിന്റെ കനൽ വഴികളിൽ എവിടെയൊക്കെയോ ഒറ്റപ്പെട്ടു പോകേണ്ടി വന്ന സ്ത്രീ ജന്മങ്ങൾക്ക് എന്നാണ് ഈ പുസ്തകം സമർപ്പിച്ചുകൊണ്ട് അമർത്തന പരമേശ്വരൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ പുസ്തകത്തെ സംബന്ധിച്ച സന്തോഷ വാർത്ത എന്താണെന്നാൽ, ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പുസ്തകമാണ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു കവർ പേജ് ആണ്. അപ്പോൾ ഈ പുസ്തകം ഒന്നാം പതിപ്പിൽ നിന്ന് രണ്ടാം പതിപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ആ സമയത്ത് എഴുത്തുകാരി ഈ പുസ്തകത്തിൽ ചില മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ കവർ പേജിൽ ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തും കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുത്തിയതായിട്ടാണ് എഴുത്തുകാരി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഉടനെ തന്നെ ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് ഇറങ്ങുകയാണ്. ഈ പുസ്തകത്തിനും എഴുത്തുകാരിക്കും പബ്ലിക്കേഷനും എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. ഫീനിക്സിന്റെ ഒന്നാം പതിപ്പ് വായിച്ച അനുഭവത്തിൽ നിന്ന് രണ്ടാം പതിപ്പ് ഇതിനേക്കാളും വളരെ വേഗത്തിൽ വായനക്കാരുടെ അടുത്ത് എത്തുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പൊ ഒരിക്കൽ കൂടി എന്റെ എല്ലാവിധ ആശംസകളും. Thank you.